നമ്മുടെ മേജർ രവി ഉണ്ടല്ലോ, ഈ മേജർ രവിക്ക് ഇപ്പൊ എന്ത് സംഭവിച്ചെന്ന് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല. അയാള് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒക്കെയാണ് അല്ലേ? പക്ഷേ ഈ പഹൽഗാം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, ആ ഒരു കാര്യങ്ങൾ കൊണ്ട് ആളോട് ആളുകൾക്ക് ഒരു സ്നേഹം തോന്നി അല്ലേ? അതായത് ഒരു യഥാർത്ഥ ആർമി, ഒരു ഇന്ത്യയുടെ ആർമി എങ്ങനെ സംസാരിക്കുമോ അതേപോലെയാണ് ആള് സംസാരിച്ചത്. അതിനുശേഷം അങ്ങോട്ട് അയാൾ പറഞ്ഞ പല കാര്യങ്ങളും സത്യം പറയട്ടെ, ആളുകൾക്ക് അയാളോട് കൂടുതൽ താല്പര്യം തോന്നുന്ന രീതിയിലായി എന്നുള്ളതാണ്. ഇപ്പൊ വേടൻ എന്ന് പറയുന്ന ആ മഹാനായിട്ടുള്ള ആ ഒരു കലാകാരൻ, അങ്ങനെ തന്നെ പറയണം, ആ ഒരു കലാകാരനോട് ഇപ്പൊ ബി ജെ പിക്കാർക്ക് അല്ലെങ്കിൽ ആർ എസ് എസ്കാർക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. എന്നാൽ ബി ജെ പിയുടെ ഒരു പ്രവർത്തകനായിട്ടുള്ള നമ്മുടെ മേജർ രവി പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ, ഒന്ന് കേൾപ്പിച്ചാരോ, ഒന്ന് കേട്ടോ കേട്ടാ.
സി, ഇപ്പൊ വേടൻ ഇഷ്യൂവില് പലയിടത്തും കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു ബി ജെ പിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അപ്പം അതുകൊണ്ട് ആ രാഷ്ട്രീയക്കാരെന്നുള്ളതിൽ നമുക്കതൊക്കെ മാറ്റി വയ്ക്കാം. ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഇന്ന് ഒരു നാല് വയസ്സായിട്ടുള്ള കുട്ടിയും നാൽപ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ആളും വരയ്ക്കും വേടന്റെ മുകളിൽ ക്രൈസാണ്. That is കല. എന്ത് പറഞ്ഞു, ആരെ പറഞ്ഞു എന്നുള്ളതല്ല. അതിൻ്റെ മുകളിൽ നിങ്ങൾ ചൂഷ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പം ഇതുപോലെ ഏതെങ്കിലും നേതാവിനെ പറ്റി പറഞ്ഞെന്നും പറഞ്ഞാൽ അതിൻ്റെ മുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കല പോയി. അപ്പൊ ഇന്ന് ഇത്രയും ക്രൗഡിനെ ഈ മനുഷ്യന് പുള്ളി ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ലീവിൻ, അതിനെ കലയായിട്ടങ്ങ് വിട്ടേക്കും.
അടിപൊളി മോനെ. ഇങ്ങനെ ഒരു ബി ജെ പിക്കാരൻ ഇത്ര ദിവസമായിട്ടും പറഞ്ഞിട്ടില്ല. ആർ എസ് എസ്കാരിയായിട്ടുള്ള നമ്മളെ ശശികല മേഡം അടക്കം പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, വേടനെ ഇനി പാടിക്കരുത്, വേടനെ അങ്ങനെയാക്കണം ഇങ്ങനെയാക്കണം. മധു പറഞ്ഞത് ഒരിക്കലും അമ്പലത്തിൽ പോലും വേടനെ കയറ്റരുത് എന്നുള്ളതാ. അങ്ങനെ ബി ജെ പിയുടെ മെയിൻ ആളുകളായിട്ടുള്ള അല്ലെങ്കിൽ അവരാണത് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാടെണ്ണുണ്ട്. അവരൊക്കെ കിടന്ന് കാട്ടിക്കൂട്ടുന്നതും പറയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, വേടനെ അടുപ്പിക്കരുത്, വേടനെ കൊണ്ട് പാടിക്കരുത്, വേടനെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും മൂക്കിക്കൂടെ കുത്തിക്കയറ്റും. ആ മിനി കൃഷ്ണൻ അറിയില്ലേ? അയ്യോ, ചാച്ചി പോയിട്ടൊരു കംപ്ലൈന്റ് കൊടുത്തപ്പോ ബി ജെ പി പറഞ്ഞൊരു വാക്ക് എന്താ, മിണ്ടിപ്പോകരുതെന്ന്. മിണ്ടിപ്പോയ പണിയാ, ഇലക്ഷൻ വരാൻ പോവാ. ഇലക്ഷൻ വരുന്ന സമയത്ത് വേടനെ അത്ര അധികം ആളുകൾക്ക് ഇഷ്ടാണേ. ആ ഇഷ്ടപ്പെടലിന്റെ ഇടയിലൂടെ കഷ്ടപ്പെട്ട് നിങ്ങളോട് എന്തെങ്കിലും താല്പര്യം ഇല്ല എന്നാലും പറയാം, അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പോലും നിങ്ങൾ ഇഷ്ടമില്ലാതാവൂ. കാരണം ബി ജെ പിയുടെ കൊടി പിടിക്കാൻ ചെക്കന്മാരെ കിട്ടൂല. ഈ പുതിയ ചെക്കന്മാരെ, ന്യൂ ജനറേഷൻ പിള്ളേരെ, വേടൻ പറയുന്നത് പോലെ ആരും നിറത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും ആരും അധിക്ഷേപിക്കല്ലേ മക്കളെ എന്ന് പറയുമ്പോ കേൾക്കുമ്പോ അവർക്കൊരു താല്പര്യം തോന്നും, ആ വേടൻ പറഞ്ഞ ശരിയാണല്ലോ, ശരിക്കും ഇവിടെ ഓരോരോ വൃത്തികെട്ട പരിപാടികൾ നടക്കുന്നുണ്ടല്ലോ, അതിനെതിരെ സംസാരിക്കണല്ലോ എന്നൊക്കെ. എന്തായാലും മേജർ രവി മോനെ ഈ വിഷയത്തിൽ എന്താ സംഭവിച്ചറിയില്ല, മുഴുവൻ കേൾക്കാം എന്തായാലും.
അതിൻ്റെ പേരിൽ പോയി കേസ് കൊടുക്കുന്നില്ല. എൻ്റെ പാർട്ടി അത് എഗ്രി ചെയ്യുന്നില്ല. ഞാൻ പാർട്ടി പ്രസിഡന്റായിട്ട് സംസാരിച്ചു. പ്രസിഡന്റ് പറഞ്ഞു, no, we don't have to do all this thing because എന്നോ എന്തോ പറഞ്ഞിട്ടുള്ളൊരു കാര്യത്തിന് പേരിൽ നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം അത് സീരിയസ് ആയിട്ട് തന്നെയാണ് എടുത്തിരുന്നത്. സോ അങ്ങനെ കലയെ കൊല്ലുന്ന രാഷ്ട്രീയം എനിക്കില്ല. ഞാൻ കലാകാരനാണ്. നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയുക, ചീത്തയാണെങ്കിൽ ചീത്ത എന്ന് പറയും. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 ചീത്ത പറഞ്ഞത് ശരിക്ക് കുറച്ച് പ്രശ്നമുണ്ട് ആളോട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് മമ്മൂട്ടി എന്ന മഹാനായിട്ടുള്ള നടൻ, അദ്ദേഹത്തിനെ നാഷണൽ അവാർഡുകളിലേക്ക് പരിഗണിക്കാതിരിക്കുന്ന കൂട്ടത്തിൽ ഒരാളാണ് ഈ മേജർ ഏട്ടൻ. അതവിടെ നിൽക്കട്ടെ, ഇപ്പത്തെ വിഷയം അതല്ലല്ലോ. ഇപ്പത്തെ വിഷയം വേടനോട് ബി ജെ പിക്കാർക്ക് ഭയങ്കര ദേഷ്യം. തമ്പ്രാക്കന്മാർക്ക് കുരുപൊട്ടി ഇങ്ങനെ ഒലിച്ചോണ്ടിരിക്കുകയാണ്. വേടൻ പാടുന്നതും പറയുന്നതും ഒന്നങ്ങോട്ട് പറ്റുന്നില്ല. മനഃപൂർവ്വം പല ഇടങ്ങളിലും വെച്ച് അദ്ദേഹത്തിനെ ജാതീയമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി പ്രവർത്തകരുണ്ട്, ആർ എസ് എസ്കാരുണ്ട്. പക്ഷെ മേജർ രവി പറയുന്നു ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നുള്ളത്. ഇത് ഇരട്ടത്താപ്പാണെന്ന് അറിയാം, എന്നാൽ പോലും ഒരു പൊതുവേദിയിൽ വെച്ചിട്ട് മണ്ടത്തരം അല്ല പറഞ്ഞത്. പറഞ്ഞതൊരു നല്ല കാര്യമാണ്. വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹം രാഷ്ട്രീയത്തെ വിമർശിച്ചാലും ആരെ വിമർശിച്ചാലും ഒരു കുഴപ്പമില്ല, അയാളൊരു കലാകാരനാണ്. അത്രയും ജനങ്ങളെ കൊണ്ടുവരാൻ അദ്ദേഹത്തിനെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിനെ ക്രൗഡ് പുൾ ചെയ്യാൻ കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ മഹാനായിട്ടുള്ള ഒരു കലാകാരനാണ് എന്ന് അംഗീകരിക്കുക എന്ന് പറഞ്ഞ വലിയ കാര്യമാണ്. മേജർ രവിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല, എന്നാൽ പോലും ഇത് അംഗീകരിച്ചെന്നല്ലോ. സന്തോഷേട്ടനായി, സന്തോഷേട്ടൻ.
സോ വേടന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ he spoke like that. That is, people got that kick. ഇതേ സംഭവം തന്നെയാണ് ഞാൻ പഠിച്ചു വളർന്നത്. വേടൻ കണ്ടതാണ്, അവന്റെ ലൈഫാണ് ആ പറയുന്നത്, പാടുന്നത്, അവന്റെ വേദനകളാണെന്നുള്ളതെല്ലാം പറഞ്ഞില്ലേ? എഗ്രി. ഇത് തന്നെയാണ് ഒരു കലാകാരൻ.
ഓ എന്റെ പൊന്നു മോനെ, നിങ്ങൾക്ക് എന്തോ പറ്റിയിട്ടുണ്ട്, കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനൊക്കെ പറയോ? അതെനിക്ക് മനസ്സിലാവാത്തത്. വേടന് വേടൻ വളർന്ന ആ ഒരു ചേരി പ്രദേശമാണ്, വളരെ കഷ്ടപ്പെട്ട് ജീവിച്ച ആളുകളാണ്, കോളനിയിലാണ് ജീവിക്കുക. ഈ കോളനി എന്ന് പറയുന്ന പല ആളുകൾക്കും തെറിയായിട്ട് ഉപയോഗിക്കുന്ന വാക്കാന്ന് വേടൻ തന്നെ പറയുന്നുണ്ട്. അത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, സിനിമകളിലുണ്ട്, റിയൽ ലൈഫിൽ ഞാൻ നിരന്തരം കേൾക്കുന്ന അവൻ കോളനിയാടാ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതായത് അവനെ ഒന്നിനെ കൊണ്ടും കഴിയില്ല എന്നുള്ളൊരു സംഭവമൊക്കെയാണ് അവർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ അത്തരം കോളനികളിൽ നിന്നും വളർന്ന് വലുതായി പന്തലിച്ച് നിൽക്കുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഏറ്റവും വലിയ ഉദാഹരണമാണ് വേടൻ. വേടൻ പ്രോഗ്രാമിന് ഏഴ് ലക്ഷം മുതൽ ഒമ്പത് ലക്ഷം വരെയൊക്കെയാണ് ആള് വാങ്ങുന്നത്. അതൊക്കെ മനസ്സിലാക്കണേ. ഓക്കെ, അപ്പൊ അദ്ദേഹം നിന്നിരുന്ന ആ ഒരു കോളനിയുടെ ചുറ്റളവിൽ വെച്ചിട്ട് തന്നെ അദ്ദേഹത്തിന് ജാതീയമായിട്ട് നിറത്തിന്റെ പേരിലൊക്കെ നല്ല അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരുപാട് ആളുകൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടായപ്പോ അനുഭവങ്ങൾ അദ്ദേഹത്തിനോട് ഷെയർ ചെയ്തിട്ടുണ്ട്. പ്രതികരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലൂടെ അവർ കടന്നുപോയിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ തൂലികയിലൂടെ എഴുതി കാണിച്ചിരുന്നു. അതേപോലെ തന്നെ ലോക രാഷ്ട്രീയം, മുഴുവൻ രാഷ്ട്രീയം അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. അതിനിടയിൽ ഒരുപാട് സംഖ്യകളുടെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇത് എഴുതണം അത് എഴുതണം പറഞ്ഞിട്ട് അവർ ഷാഠ്യം പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഒരു കലാകാരൻ അത് തീരുമാനിക്കും അദ്ദേഹം എന്ത് എഴുതണം എന്ത് എഴുതണ്ടെന്നുള്ളത്. അത് അദ്ദേഹത്തിന്റെ മൗലിക അവകാശമാണ്. അദ്ദേഹം അത് എഴുതുമ്പോ ഓക്കെ, എഴുതിയില്ല എന്ന് വിചാരിച്ച് അയാളെ തോളത്ത് കയറിയിട്ട് അങ്ങനെ കരകരാന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യമില്ല, അല്ലെ? അപ്പൊ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ അദ്ദേഹം എഴുതിയെങ്കിൽ അത് വലിയ കാര്യമാണ് എന്ന് മേജർ ചേട്ടായി. ആ കൊള്ളാം.
ഇതിനെ ഞാനും എതിർത്തല്ലോ. പഹൽഗാമിന്റെ ആദ്യത്തെ എതിർത്ത വ്യക്തി ഞാനാണ്. ഫസ്റ്റ് ഡേ മാതൃഭൂമിയിൽ പറഞ്ഞത് ഞാനായിരുന്നു. ഇവിടെ ഇത് വർഗീയത വളർത്താൻ വേണ്ടിയിട്ടുള്ളൊരു മിലിറ്റന്റ് അറ്റാക്കായിരുന്നു, അതുകൊണ്ടാണ് ജാതി ഏതെന്ന് ചോദിച്ചിട്ടുള്ളത്. അവിടെ ഞാൻ പാർട്ടി ഒന്നുമല്ല, ഒരു ഇൻഡിവിജ്വൽ പട്ടാളക്കാരൻ്റെ മൈൻഡാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് ഓരോ കലാകാരനും ചെയ്യുന്നത്.
സത്യത്തില് നിങ്ങൾ ഇപ്പോഴും അതേ നിലപാടിലൂടെ മുന്നോട്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും ഒരു രാഷ്ട്രീയ കുപ്പായം അണിയരുത് എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയം അത് വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്, അതെല്ലാവർക്കും അറിയാം. വെറുപ്പിന്റെ രാഷ്ട്രീയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമുള്ള രാജ്യം, അത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് ആ ഒരു കാലഘട്ടം മുതൽ ഇങ്ങോട്ട് സമാധാനം കളഞ്ഞ രാജ്യമാക്കി മാറ്റി. അതേപോലെ തന്നെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വൃത്തികേടുകളും ക്രൂരതകളും ചെയ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിങ്ങളെ സ്ഥാനം വലിയ സ്ഥാനമാണ്. അതായത് ഒന്ന് ബാബരി മസ്ജിദിന്റെ വിഷയം തന്നെയാണ്. ആയിരം അല്ല രണ്ടായിരം അല്ല മൂവായിരം അല്ല എത്രയോ ആളുകളെയാണ് വെട്ടിയും തട്ടിയും ഒക്കെ കൊന്നു തീർത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഗുജറാത്ത് കലാപം നിങ്ങൾ ഇനി എത്രയൊക്കെ മൂടി വെച്ചാലും ഞങ്ങൾക്ക് ആ സത്യം അറിയാം. ആ ഒരു സത്യം അതെന്നും പുറത്തു വരിക തന്നെ ചെയ്യും. അപ്പൊ അങ്ങനെ ഒരുപാട് ക്രൂരതകൾ ചെയ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു നേതാവായി നിങ്ങൾ നിൽക്കുമ്പോൾ സത്യത്തിൽ നമുക്ക് വിഷമമുണ്ട്. പഹൽഗാമിൽ നടന്ന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് താങ്കൾ പറഞ്ഞ വാക്ക് ഒരു പക്ഷേ അതൊക്കെ എന്റെ ഹൃദയത്തിൽ വലിയ സ്ഥാനം പിടിച്ചതാ. അതായത് നിങ്ങളോട് നിങ്ങളുടെ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് വ്യക്തിപരമായിട്ട് താല്പര്യമില്ല ആ വിഷയത്തിൽ മാത്രം. പക്ഷെ ആ ഒരു വാക്ക് ഇത് മനഃപൂർവ്വം ഇവിടെ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുണ്ട് പൊക്കി നോക്കിയിട്ട് മുസ്ലിം ആണോ അല്ലെങ്കിൽ നിന്റെ പേര് ഇതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചെയ്തു എന്ന് പറയുന്നില്ലേ, സത്യമാണ്. അന്ന് അവിടെ ചെയ്ത ആ ഒരു ക്രൂരത ചെയ്ത ആളുകളൊന്നും മുസ്ലിങ്ങളല്ല സത്യത്തില്. അത് മനഃപൂർവ്വം ചെയ്ത തീവ്രവാദികൾ തന്നെയാണ്. അത് ചൂണ്ടിക്കാണിക്കാനുള്ള ആർജവം അത് വേറെ ആർക്കും ഉണ്ടായില്ല. തുടക്കത്തിൽ നിങ്ങളത് പറഞ്ഞപ്പോ സത്യം പറയട്ടെ, നിങ്ങൾക്ക് സല്യൂട്ട് അടക്കം തന്നിട്ടുണ്ട് ആ വീഡിയോക്ക്. അത്ര ഇഷ്ടപ്പെട്ടു നിങ്ങളെ. അപ്പൊ നിങ്ങൾ അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ്. അതായത് ഈ ഇന്ത്യക്ക് വേണ്ടിയിട്ട് പോരാടിയ ഒരു പട്ടാളക്കാരനാണ്. ആ ഒരു പട്ടാളക്കാരൻ, ഞാൻ ഒരുപാട് പട്ടാളക്കാരും ഒരുപാട് പോലീസുകാരൊക്കെ ഉണ്ട്. ആ രാജ്യത്തിന് അത്രയധികം സേവിച്ചിട്ട് അവസാനം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി പിടിക്കാൻ പോകും. സത്യം പറയട്ടെ, അത് വളരെ മോശമാണെന്ന് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമല്ലാതെ ഇരിക്കും തോറും നിങ്ങളോടുള്ള സ്നേഹം കൂടിക്കൊണ്ടേയിരിക്കും, ഒരു തർക്കവും വേണ്ട. നിങ്ങൾ തെരഞ്ഞെടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രശ്നമാണ്. ഇപ്പോ ഇപ്പൊ മുനമ്പത്തെ വിഷയത്തിൽ തന്നെ ബി ജെ പിയുടെ ഒരു പൊറോട്ട് നാടകം നമ്മളെല്ലാവരും കണ്ടതാ. അതിൽ നിങ്ങളും ബലിയാടായിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടി പറഞ്ഞ കേട്ടു പോകുന്നത് അവിടെ പോയി വർത്തമാനം പറഞ്ഞത്. പക്ഷെ എന്തായി, അവസാനം ബി ജെ പി തന്നെ ആ അങ്ങോട്ട് പണി കൊടുത്തു എന്നുള്ളതാണ്. അപ്പോ അതൊരു സംഭവം അങ്ങനെയാണ്. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല ആ വിഷയം. പക്ഷെ പഹൽഗാമിൽ നിങ്ങൾ പറഞ്ഞതും ഇപ്പൊ വേടനെ കുറിച്ച് പറയുന്ന വാക്കുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ കാണാ അതാണ് ഇപ്പൊ ഈ വേടന്റെ ഒരു ഹിറ്റ് എന്ന് പറയുന്നത്. എന്താണ് അതിനകത്ത് എവിടെയോ ആ ശബ്ദത്തിലൊരു വേദന വരുന്നുണ്ട്. ഓ, ഈ കുട്ടി ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു തോന്നൽ. പക്ഷെ ആ അത് പറയുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ഈ പാർട്ടി പേര് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതില്ലാതെ തന്നെ ഹീസ് കൺവേയിങ് that. അപ്പൊ അത് ആ ലെവലിൽ ഇങ്ങനെ പോയാൽ മതി. അല്ലെങ്കിൽ ഇപ്പൊ ഇതിനകത്ത് നിന്ന് എന്താണ് തെറ്റെന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടി ആൾക്കാർ നടക്കും. അതിന് വിട്ടുകൊടുക്കാതെ Vedan should sing and entertain the people without hurting anybody.
Okay, വളരെ ബ്യൂട്ടിഫുൾ ഇംഗ്ലീഷ്. ആ എന്താവട്ടെ, അതായത് വേടനെ വേടന്റെ വഴിക്ക് വിടുക. വേടൻ ഈ രാജ്യത്ത് ജീവിക്കുന്ന അദ്ദേഹം ഇവിടുത്തെ പൗരനായത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിന് ഒരു പൗരന് കിട്ടേണ്ടതായ എല്ലാ ആനുകൂല്യങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ, എല്ലാ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അതുപയോഗിച്ച് അദ്ദേഹം മുന്നോട്ട് പോകട്ടെ. അത് അദ്ദേഹത്തിന്റെ താല്പര്യങ്ങളാണ്. ആ താല്പര്യങ്ങൾ ഒരിക്കലും തല്ലി കെടുത്താൻ നമ്മളെ കൊണ്ട് ആർക്കൊണ്ടും കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹം തുറന്നു പറയട്ടെ എന്ന് പറയാൻ കാണിച്ച ആർജവുണ്ടല്ലോ. ഇത് ബി ജെ പിയുടെ മൊത്തത്തിലുള്ള ആ ഒരു താല്പര്യം എല്ലാം നമുക്കറിയാം. ഇദ്ദേഹം ഇപ്പൊ കുറച്ചായിട്ട് ഇപ്പൊ കുറച്ച് മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അത് അത്രയേ ഉള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ചേർത്ത് വെക്കാം ഈ വാക്കുകളെ. അദ്ദേഹം ഇനി നാളെ എന്ത് പറയും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അദ്ദേഹം പിടിച്ചിരിക്കുന്ന കൊടി അത് ബി ജെ പിയുടെ താമരക്കൊടിയാണ് അല്ലെ? അപ്പൊ അത് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനൊന്നും കഴിയില്ല. ഈ നിലപാടോടുകൂടി അദ്ദേഹം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് ഇത്രയും നാളുള്ള വെറുപ്പ് പോയി കിട്ടും. ഇപ്പൊ പഹൽഗാം വിഷയത്തിൽ അദ്ദേഹത്തിനോട് യാതൊരു വെറുപ്പുമില്ല. കാരണം അത്ര വൃത്തിയിൽ കാര്യങ്ങൾ സംസാരിച്ചു. ഇപ്പൊ ദാ വേടന്റെ വിഷയമാണ് അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം സംസാരിക്കുന്നത്. വളരെ വൃത്തിയിൽ തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വേടൻ വേടന്റെ ഇഷ്ടത്തിന് പാടട്ടെ എന്നുള്ളത്. ഇനി നമ്മുടെ എമ്പുരാൻ സിനിമയെ ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യം ചോദിച്ചപ്പോഴുള്ള മറുപടി, ഈ മറുപടി ഒക്കെ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാലും
പക്ഷെ ഓരോ സ്ഥലത്ത് പാർഷ്യാലിറ്റി കാണിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട് ഈ സെൻസർ ബോർഡ് അംഗങ്ങൾ. അപ്പോ അത് ആവശ്യമുള്ള ചരിത്രം അത് പറയണത് ആവശ്യമുള്ള സ്ഥലത്ത് അത് വേണ്ടതല്ലേ? അത് സിനിമയിലായാലും.
ആവശ്യമുള്ള സ്ഥലത്ത് അത് വേണം. പക്ഷെ അവിടെ എന്താണ്, ആര് പറഞ്ഞിട്ടാണ് അത് കട്ട് ചെയ്തതെന്നുള്ള ഇപ്പോഴും ഞാൻ കൺഫ്യൂസ്ഡാണ്. ആരെങ്കിലും പറഞ്ഞു? So postmortem do that. ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് ഒരാളും പറഞ്ഞില്ല അത് കട്ട് ചെയ്യണം അല്ലെങ്കിൽ അത് ചെയ്യണം എന്നുള്ളത്. So let's not talk about that.
അതെ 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 അയ്യോ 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 അയ്യോ. ഓക്കെ, ഈ ഒരു കാര്യം ഇത്രയും നേരം വെള്ളം കോരി അവസാനം കലം ഉടച്ചില്ലേ, അതാണ് എമ്പുരാൻ എന്ന സിനിമയെ തകർക്കാൻ വേണ്ടിയിട്ട് അത് എഡിറ്റ് ചെയ്യണം, കട്ട് ചെയ്യണം എന്ന് പറഞ്ഞ ബഹളം വെച്ചത് മൊത്തം ബി ജെ പിക്കാരാ. ആ ഒരു സിനിമയിലെ രാഷ്ട്രീയം അത് ഞങ്ങൾക്കെതിരെയാണ് എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഒച്ച വെച്ച ആളുകളും നിങ്ങൾ തന്നെയാണ്. എന്നിട്ട് ഡയലോഗ് അടിക്കൊരു കുറവുമില്ല. അതൊന്നും കൂടാതെ ഇ ഡി പിന്നെ എന്ത് ഉണ്ടൊക്കെയാണ് നമ്മുടെ പ്രൊഡ്യൂസറെ വീട്ടിലേക്കും അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ വീട്ടിലേക്കൊക്കെ അയച്ചത് എന്നുള്ളതാണ്. മോഹൻലാലിന്റെ ആശീർവാദ് സിനിമാസിന്റെ ഇതിലേക്കൊക്കെ അയച്ചു വിട്ടിട്ടുണ്ടല്ലോ. അപ്പോ ആ ഒരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പില്ല. ആ സിനിമ കത്രിക വെപ്പിക്കാൻ നിങ്ങൾ കൊടുത്ത പ്രഷർ അതൊന്നൊന്നര പ്രഷറാ. കാരണം നിങ്ങളുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെയുള്ള സിനിമയായതുകൊണ്ട് നിങ്ങൾക്ക് മിണ്ടാതിരിക്കാൻ കഴിയില്ല. ഇപ്പൊ ഇത്രയും നേരം നല്ലത് പറഞ്ഞ അവസാനം വീടിന്റെ അവസാനം പാവം ചങ്ങായിനെ കുറിച്ച് കുറ്റം പറയേണ്ടി വന്നല്ലേ ഈശ്വരാ.
ഇതാണ് അവസ്ഥ. ബി ജെ പിക്കാർ ഇങ്ങനെ തന്നെയാണ്. കുറച്ച് നല്ലതാണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ നല്ലതാവൂല കുറച്ച് കഴിയുമ്പോത്തിന്. ഇനിയെങ്കിലും വില കളയല എന്റെ പൊന്നു ചേട്ടായി. ഈ കൊടിയൊക്കെ അവിടെ മാറ്റി വെച്ചിട്ട് ഇന്ത്യൻ പട്ടാളക്കാരനായിട്ട് അങ്ങനെ നിക്ക്, അതല്ലേ അതിൻ്റെതായ ഒരു രസം അല്ലേ? അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.